ലോകം ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയും റഷ്യയുമായി ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അമേരിക്കയുടെ ക്യാപിറ്റലുകളെയും പ്രധാന പട്ടണങ്ങളെയും ഒക്കെ എങ്ങനെയായിരിക്കും ആണവായുധം ഉപയോഗിച്ച് തുടച്ചു നീക്കുക എന്ന ഒരു മാതൃകാ വീഡിയോ ആണ് ഇപ്പോൾ റഷ്യ പുറത്തുവിട്ടിരിക്കുന്നത്. ആ വീഡിയോ നമുക്ക് ഇങ്ങനെ കാണാം. അതിനു മുമ്പ് ചെറിയ സെക്കൻഡുകൾ മാത്രം. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ. ഈ വീഡിയോയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത് റഷ്യയുടെ വളരെ പ്രധാനപ്പെട്ട RS-28 Sarmat എന്നറിയപ്പെടുന്ന മിസൈലാണ്. ഈ മിസൈൽ ഏകദേശം 18,000 കിലോമീറ്ററുകൾ സഞ്ചരിക്കാൻ ഇതിന് കഴിയും. ഇത് ഏകദേശം 3 സ്റ്റേജുകളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇതിൽ 10-ലധികം വാർഹെഡുകൾ ചുമക്കാനുള്ള ശേഷി ഇതിനുണ്ട്. തെർമോ ന്യൂക്ലിയർ ആണ് ഇതിന്റെ വാർഹെഡുകളിൽ സ്ഫോടക വസ്തുക്കളായി ഉപയോഗിക്കുന്നത്. അതായത് ഹിരോഷിമയിൽ അമേരിക്ക ഉപയോഗിച്ച ആണവായുധത്തിന്റെ ആയിരക്കണക്കിന് പതിമടങ്ങ് സ്ഫോടന ശേഷിയാണ് ഈ മിസൈലിനുള്ളത് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഏകദേശ ഭാഗങ്ങളെല്ലാം തീർത്ത് കളയാൻ ഈ മിസൈലിന് സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. എന്നാൽ ഈ വീഡിയോ പ്രദർശനത്തിലൂടെ റഷ്യ ഉദ്ദേശിക്കുന്നത് ആവശ്യമില്ലാത്ത രൂപത്തിൽ റഷ്യയുമായി കളിക്കരുത്, അതൊരു അപകടകരമായ നീക്കമായിരിക്കും. റഷ്യക്കെതിരെ അത്തരമൊരു നീക്കം നടത്തിയാൽ പിന്നെ അമേരിക്ക ഭൂലോകത്ത് ബാക്കി ഉണ്ടാവുകയില്ല എന്ന് വ്യക്തമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അദ്ദേഹം പറയുന്നത് യൂറോപ്പ് ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ്. യൂറോപ്പിന് ഏത് സമയത്തും റഷ്യ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ യൂറോപ്പുമായിട്ടുള്ള യുദ്ധത്തിനോ ഉള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ യൂറോപ്പ് ഒരു രക്തകലുഷിതമായ ഒരു യുദ്ധത്തിലേക്കെത്തും. അതുകൊണ്ട് തന്നെ റഷ്യ ഇപ്പോൾ തന്നെ നമ്മൾ ഒതുക്കിയേ മതിയാവൂ, യുദ്ധത്തിന് തയ്യാറാകണമെന്നാണ് ഇമ്മാനുവൽ മാക്രോൺ പറയുന്നത്. എന്നാൽ റഷ്യക്കെതിരെയുള്ള ഈ യുദ്ധത്തിൽ ഫ്രാൻസിനോട് കൂടെ ഞങ്ങളും കൂടെയുണ്ട് എന്ന സന്ദേശമാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ സിറിയയിലേക്ക് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. നാസിറിയ എയർപോർട്ട്, അതായത് സൈനിക എയർപോർട്ടിന് നേരെ ആ മിസൈൽ ആക്രമണം നടത്തി. എന്നാൽ ഈ മിസൈൽ ആക്രമണങ്ങളെ എല്ലാം തടഞ്ഞിരിക്കുന്നത്, അതിനെയെല്ലാം പ്രതിരോധിച്ചിരിക്കുന്നത് റഷ്യയാണെന്ന് ഇന്നലെ വാർത്ത വന്നിരുന്നു. അതായത് ഇതെല്ലാം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. ഏതായിരുന്നാലും അമേരിക്കയും യൂറോപ്പും അതുപോലെ തന്നെ ഇസ്രയേലും അടങ്ങുന്ന ഒരു സഖ്യം ലോകത്ത് രൂപപ്പെട്ടു വരുന്നു. എന്നാൽ അതിന് അപ്പുറത്ത് വലിയൊരു സഖ്യമായി ചൈനയും ഇറാനും അതുപോലെ തന്നെ റഷ്യയും ഉത്തര കൊറിയയും അടങ്ങുന്ന ഒരു സഖ്യവും സജീവമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉത്തര കൊറിയയുടെ കിം ജോങ് ഉൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സൈനികരോട് പൂർണ്ണമായും യുദ്ധത്തിന് തയ്യാറാകാനാണ്. യുദ്ധം അടുത്തിരിക്കുന്നു, അതുകൊണ്ട് അതിന് തയ്യാറായി നിൽക്കാനാണ് സൈനികർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയത്ത് ചൈന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്, ഈ റഷ്യ ഏതെങ്കിലും തരങ്ങളിൽ വെച്ച് ആക്രമിക്കപ്പെടുകയാണെങ്കിൽ ചൈന റഷ്യയുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം ഒരു വലിയ സഖ്യത്തിന്റെ ഒരു വലിയ സഖ്യം രൂപപ്പെടുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇനിയൊരു യുദ്ധം ഈ വൻ ശക്തികളുമായി ഉണ്ടാവുകയാണെങ്കിൽ തീർത്തും അത് ആണവ യുദ്ധമായിരിക്കും. ആണവ യുദ്ധമായി കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ലോകത്ത് എന്തായിരിക്കും സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. ആ ആക്രമണത്തിന്റെ മാതൃകയിലുണ്ടാക്കിയ ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഓരോ നഗരങ്ങളും കെട്ടിടങ്ങളും തകർന്നടിയുന്ന തീക്കാറ്റുകൾ സൃഷ്ടിക്കുന്ന ആണവ ആക്രമണങ്ങളുടെ ദുരന്തം എത്രമാത്രം ഗുരുതരമായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ നാം ഓർക്കുന്നതിലപ്പുറം ഗുരുതരമായ സാഹചര്യമായിരിക്കും ഇവിടെ ഉണ്ടാവുക. മാത്രമല്ല, അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ ഏതെങ്കിലും ഒരു കക്ഷിയെ ഒതുക്കാമെന്ന് ആർക്കും വിചാരിക്കാൻ കഴിയില്ല. ഇസ്രയേലിന് മറ്റുള്ള രാഷ്ട്രങ്ങളെ ഒതുക്കാമെന്ന ചിന്തയുണ്ടെങ്കിൽ ഇസ്രയേൽ എന്ന് പറയുന്നത് മാപ്പിൽ കാണാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. റഷ്യയുടെ ഒരു മിസൈൽ, ഒരു ന്യൂക്ലിയർ മിസൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഇല്ലാതാകുമെന്നോ കാര്യം ഉറപ്പാണ്. അതേപോലെ തന്നെയാണ് അമേരിക്കയാണെങ്കിലും. ഇതിനൊന്നും ആർക്കും ഇനി റഷ്യ ആണെങ്കിൽ തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഈ ആണവാക്രമണങ്ങൾ നടന്നാൽ ആർക്കും ഇവിടെ പിന്നീട് ഒരു ഭരണം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ധരിക്കുന്നത് വിഡിത്തമായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം ഒരു യുദ്ധത്തിലേക്ക് ഈ രാഷ്ട്രങ്ങൾ കടന്നു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത്രയും വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും അതിന് പിന്നിലുണ്ടാവുക. പക്ഷെ ഒരാളുടെ കയ്യബദ്ധം അത് ലോകത്ത് വലിയ ദുരന്തം സൃഷ്ടിക്കുമെന്ന കാര്യം ഉറപ്പാണ്.